ഹായ് ഗായ്സ്, എല്ലാവർക്കും Bigg Boss Malayalam Season 7-ന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് ഡാൻസിന് എല്ലാവരും ഡാൻസ് കളിക്കുമ്പോൾ നമ്മുടെ anesh മാത്രം കൈയും പുറകോട്ട് കെട്ട് നിൽക്കുന്നത് നടക്കുന്നതാണ് കണ്ടത്. സാധാരണ anesh വളരെ എൻജോയ് ചെയ്ത് മോർണിംഗ് ഡാൻസ് കളിക്കാറുള്ളതാണ്. എന്നിട്ട് സുപ്രഭാതം biggboss എന്ന് പറയാറുള്ളതാണ്. എന്നാൽ ഇന്ന് സുപ്രഭാതം പറയാതെ സൈലന്റായി വിഷമിച്ച് നിൽക്കുന്ന അനീഷിനെ കണ്ടപ്പോൾ എനിക്കും പ്രയാസം തോന്നി. എൻ്റെ അഭിപ്രായത്തിൽ അനീഷിന്റെ ഈ വിഷമത്തിന്റെ കാരണം adhila തന്നെയാണ്. adhila ന്യൂസ് റീഡ് ചെയ്തപ്പോൾ anesh തന്റെ കുറെ പുരയിടം വിറ്റ് കാശ് PR വർക്കിന് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് വെറുതെ അനീഷിനെ തേജോവധം ചെയ്യുകയായിരുന്നു. പാവം ആ കാര്യം അറിഞ്ഞത് പോലുമില്ല. അതിന് തെളിവ് ഇന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ക്ലിപ്പാണ്. ആദിലയും അനുവും കൂടി പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ഇയാളോടും ഇയാളെ എല്ലാ ഫാമിലീസും ഇയാളെ പറ്റിയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ ഇയാളോട് കൂടരുത്, ഇയാളെ ഒറ്റപ്പെടുത്തണമെന്നൊക്കെ. shanavas തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ ഫാമിലി അബീഷ് ഇപ്പോൾ വന്നിട്ട് അവിടെ നിന്നാളാ പറഞ്ഞത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കോമ്പോ നല്ലതാണ്, നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ, പുറത്തെ കാര്യമല്ലേ. ഇപ്പോൾ പറഞ്ഞത് അത് പബ്ലിക്കലി പറഞ്ഞതാണ്, പ്രൈവറ്റ്ലി പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ PR-ഉം നെൽകൃഷിയൊക്കെ വിറ്റ് PR കൊടുത്തിട്ടാണ് വന്നതെന്ന് ഞാൻ വെറുതെ പറഞ്ഞു. പുള്ളി ഇല്ല വചനം പറയണല്ലേ, നമുക്കെന്തേ പറഞ്ഞൂടെ?
ശരിക്കും പറഞ്ഞാൽ ഫാമിലി വീക്കിൽ എല്ലാ ഫാമിലിയും വന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അനീഷിനോട് കൂട്ടരുത്, ഒറ്റപ്പെടുത്തണമെന്നൊക്കെ. അതിനായിട്ടാണ് ആ വീട്ടിലുള്ള സകല ആൾക്കാരും ചേർന്ന് അനീഷിൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നത്. ഈവൻ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് നടക്കുന്ന shanavas പോലും അനീഷിനെ എത്രമാത്രം ടോർച്ചറാണ് ചെയ്യുന്നത്. ചെയ്യാത്ത കാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ ആർക്കും ശരിക്കും വിഷമം വരത്തില്ലേ? anesh ഇതൊക്കെ പിടിച്ചു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.